ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. മുഖത്തെ രൗദ്രഭാവം കണ്ടതും അതൊരു വാക്ക് തർക്കത്തിന് വരവാണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മെല്ലെ മുകളിലേക്ക് പോകാനൊരുങ്ങിയ യദുവിനെ പിടിച്ചു നിർത്തിക്കൊണ്ട് ജിതിന്റെ ശബ്ദം അവിടെ ഉയർന്നു. അമ്പാടി വീട്ടിലെ യദുകൃഷ്ണനൊന്ന് ഇവിടെ നിന്നേ, ഇവിടെ കിടന്ന് ഷോ കാണിച്ചിട്ടേ അങ്ങനെ അങ്ങ് പോയാലോ? അത്രയും പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോകാൻ നിൽക്കുന്ന യദുവിന്റെ അരികിലേക്ക് അവൻ ദേഷ്യത്തോടെ നടന്നെടുത്തു. ആ സമയം തനിക്ക് വേണ്ടി ജിതിൻ യദുവിനെ വേദനിപ്പിക്കുമോ എന്ന സങ്കടത്തോടെ നന്ദയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ജിതിനെ തടഞ്ഞു വെച്ച് അരുതെന്ന് പറയാൻ അവളുടെ ഉള്ളം കൊതിച്ചെങ്കിലും അവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള ശക്തി അവൾക്കില്ലെന്ന് തോന്നിപ്പോയി. എങ്കിലും അവിടെ നിന്ന് നേർത്തൊരു സ്വരം അവിടെ ഉയർന്നു. ജിത്തേട്ടാ, വേണ്ട. യദുവിന്റെ അടുത്തെത്തി അവന് നേരെ കൈ ഉയർത്താൻ നിന്നതും നന്ദയുടെ യാചനയോടുള്ള സംസാരം ജിതിന്റെ കാതിൽ മുഴങ്ങും പോലെ തോന്നി അവന്. മുഖത്തുള്ള അതേ രൗദ്രഭാവത്തിൽ തന്നെ അവൻ നന്ദയെ നോക്കിയതും അവളുടെ കണ്ണുനീർ അവനെ വല്ലാതെ വേദനപ്പെടുത്തി. പക്ഷെ ആ സമയം അത് യദുവിൽ ചുണ്ടിൽ പുച്ഛം കലർന്നിരുന്നു. എന്താടാ നീ എന്നെ അടിക്കുന്നില്ലേ? എനിക്ക് നേരെ ഉയർത്തിയ കൈകൾ ഈ വൃത്തികെട്ടവൾക്ക് വേണ്ടി തായണ്ട, അത് നീ എന്നെ അടിക്കുന്നതിനേക്കാൾ വേദനയാണ്. പറഞ്ഞു കഴിഞ്ഞില്ല, യദുവിന്റെ കവിളിൽ ജിതിന്റെ കൈകൾ പതിഞ്ഞിരുന്നു. നീ ചെയ്ത തെണ്ടിത്തരത്തിന് നിനക്ക് നേരെ എൻ്റെ കൈ ഉയർന്നെങ്കിലേ അതാരൊക്കെ പറഞ്ഞാലും നിന്റെ മേലിൽ പതിഞ്ഞിരിക്കും. പക്ഷെ ഒരു നിമിഷത്തേക്ക് അതൊന്ന് താഴ്ന്നു പോയത് നീ കാരണം ഇത്രയും വേദന അനുഭവിച്ചിട്ടും നിന്റെ വേദന കാണാൻ ആഗ്രഹിക്കാത്ത മിഴികൾ അലിഞ്ഞു പോയപ്പോഴായിരുന്നു. നീ എന്ത് കൈവശാണടി അവന് കൊടുത്തത്? കവിൾത്തട അമർത്തിക്കൊണ്ടായിരുന്നു യദുവിന്റെ ചോദ്യം. നീ ഈ വീട്ടിൽ വരുന്ന നിമിഷം വരെ ഇവനും ഞാനും എത്ര സ്നേഹത്തിലായിരുന്നു അറിയോ? പക്ഷെ നിന്നോടടുത്തപ്പോ ഇവൻ ഞാൻ ശത്രുവായി. അത് തന്നെ ആയിരുന്നല്ലോ നിന്റെ ഉദ്ദേശവും. എല്ലാവർക്കും മുമ്പിലും എന്നെ തരം താഴ്ത്തി നിനക്കാളാവണം. അത്രയും പറഞ്ഞിട്ട് യദു നന്ദയ്ക്ക് നേരെ അടുക്കുമ്പോഴേക്കും അവന്റെ കൈകളിൽ ജിതിന്റെ പിടി വീണിരുന്നു. നിർത്തിക്കോ യദു, നീ ഇനിയും നീ അവൾക്ക് നേരെ ശബ്ദമുയർത്തിയാൽ ഈ ജിതിന്റെ പ്രതികരണം വളരെ മോശമായിരിക്കും. നീ പറയുന്നത് മുഴുവൻ കണ്ണീരോടെ കേട്ടതെന്നൊന്നും പറയാതെ അവൾ നിൽക്കുന്നത് പോലെ ഞാൻ കേട്ടു നിന്നത് വരില്ല. എന്നാ ഇവൾക്ക് വേണ്ടി നീ എന്നെ അങ്ങ് കൊന്നു കളഞ്ഞേക്ക്. അവളുടെ കണ്ണിലെ തിളക്കവും ചുണ്ടിൽ വരുന്ന വിജയത്തിന്റെ ചിരിയുമല്ലേ നിനക്ക് വേണ്ടത്? അതിനേറ്റവും നല്ലത് എന്നെ വെള്ള പുതപ്പിച്ച് അവൾക്ക് മുമ്പിൽ കിടത്തുക എന്നതാണ്. അവൾക്ക് വേണ്ടി അതും ചെയ്യാൻ ഇപ്പം നിനക്ക് മടി കാണില്ലെന്ന് എനിക്കറിയാം. പറഞ്ഞു തീർന്നില്ല, യദുവിന്റെ മറുകുഴികളിൽ ജിതിന്റെ കൈ പതിഞ്ഞിരുന്നു. ഇവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് മനസ്സ് പറഞ്ഞുകൊണ്ട് യദുവിനെ പിടിച്ചു വലിച്ച് മുകളിലേക്ക് പോകാനൊരുങ്ങിയ ജിതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവന്റെ കാലിലേക്ക് നന്ദ വീണിരുന്നു. ആ സമയം അവന്റെ കാലിൽ പതിക്കുന്ന അവളെ കണ്ണുനീർത്തുള്ളികൾ ജിതിന്റെ നെഞ്ചിനെ പൊള്ളിക്കും പോലെ തോന്നി അവനെ. ചിത്തട്ട പ്ലീസ്, എനിക്ക് വേണ്ടി നിങ്ങൾ തമ്മിൽ തല്ലി വേണ്ട. യദുവേട്ടന് ഭക്ഷണം കൊടുത്തപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല. മുടി വീണ് കിടക്കുന്നത് ഞാൻ കണ്ടില്ല. എൻ്റെ ഭാഗത്ത് തന്നെയാ തെറ്റ്. അതിനുള്ള ശിക്ഷ യദുവേട്ട എനിക്ക് തന്നത്.
അത് പറഞ്ഞ് നിങ്ങൾ തമ്മിൽ വഴക്കിടരുത് പ്ലീസ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നന്ദ പറയുന്ന ഓരോ വാക്കിനും അനുസരിച്ച് യദുവിൻ്റെ കയ്യിൽ ജിതിൻ്റെ കൈകൾ മുറുകിക്കൊണ്ടിരുന്നു. ആ സമയം ജിതിൻ്റെ ഭാവം യദുവിൻ്റെ ഉള്ളിൽ ചെറിയ പേടി ഉണർത്തി. കാരണം അത്രമേൽ പ്രിയപ്പെട്ടവർക്കുണ്ടാകുന്ന വേദന, അതിലാണ് അവന് അങ്ങനെ ഒരു ഭാവം മാറ്റം കണ്ടിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ജിതിൻ്റെ കൈകൾ യദുവിൽ നിന്ന് അയഞ്ഞതും അവൻ്റെ കാലിൽ പിടിച്ച് കരയുന്ന നന്ദയിലേക്ക് നീണ്ടതും ഒരുമിച്ചായിരുന്നു. അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് നേരെ നിർത്തുമ്പോഴും അവൻ്റെ കണ്ണിൽ യാതൊരു അലിവും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞോടി നിന്റെ കുമ്പസാരം. ഹാളിന് മുഴക്കും വിധം ജിതിൻ്റെ ശബ്ദം നന്ദക്ക് നേരെ ഉണർന്നതും ഞെട്ടിവിറച്ചുകൊണ്ട് അവൾ പിറകിലേക്ക് നീങ്ങി നിന്നു പോയി. നിന്നോടാ ഞാൻ ചോദിച്ചത് നന്ദ, നിന്റെ കുമ്പസാരം കഴിഞ്ഞോന്ന്? നിനക്ക് ചുറ്റുമുള്ളവർ ചെയ്ത തെറ്റുകളെല്ലാം സ്വയം ഏറ്റെടുത്തുകൊണ്ടേ അവരെ സംരക്ഷിക്കാൻ വേണ്ടി എനിക്ക് മുമ്പിൽ നിന്ന് കരഞ്ഞ നിന്റെ മുഖത്തായിരിക്കും എനിക്ക് എൻ്റെ കൈ ഉയർത്തി പതിയുക. ചവിട്ടി താഴ്ത്തുന്നവരെ ഉയർത്തി പിടിക്കാൻ വന്നിരിക്കുന്നു അവൾ. നിന്റെ ഇന്നത്തെ ജോലികൾ കഴിഞ്ഞെങ്കിലേ പോയി കിടക്കാൻ നോക്ക്. ഇത് ഞാനും ഇവനും തമ്മിലുള്ള പ്രശ്നമാണ്, അതേ തലടാ നീ വരണ്ട, മനസ്സിലായല്ലോ? പേടിയോടെ നിൽക്കുന്ന നന്ദയെ അവഗണിച്ചുകൊണ്ട് യദുവിനെ പിടിച്ചു വലിച്ചുകൊണ്ടവൾ മുകളിലേക്ക് പോകുമ്പോൾ മരണത്തെപ്പോലും കൊതിച്ചുകൊണ്ടവൾ നിലത്തേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞുപോയി. റൂമിലെത്തിയ ജിതിൻ യദുവിനെ പിടിച്ച് തള്ളിക്കൊണ്ട് റൂമിൻ്റെ ഡോർ ലോക്കിട്ടിരുന്നു. അവൻ്റെ തള്ളിയിൽ വീണുപോയ യദു തറയിൽ എഴുന്നേറ്റ് ഇതിന് മുഖം കൊടുക്കാതെ പുറത്തേക്കിറങ്ങാൻ തുനിഞ്ഞതും അവൻ്റെ കോളറിൽ പിടിവീണു. നീ എവിടേക്കായി ഓടുന്നത്? ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടിട്ട് നീ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി. നീ പറയുന്നത് ഞാൻ കേൾക്കാം, പക്ഷെ അവൾക്ക് വേണ്ടിയുള്ള വാദത്തിനാണെങ്കിൽ കേൾക്കാൻ എനിക്കൊട്ടും താല്പര്യമില്ല. നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത പെണ്ണിന് വേണ്ടി എന്തിനാ നമ്മൾ തമ്മിലൊരു വഴക്ക്? അങ്ങനെ യാതൊരു ബന്ധവുമില്ലെന്ന് നിനക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുമോ യദു? കാരണം നീ അണിഞ്ഞ താലി ഇന്നും അവളുടെ കഴുത്തിൽ കിടപ്പുണ്ട്. ഭഗവാനെ സാക്ഷി നിർത്തി നീ അണിഞ്ഞ സിന്ദൂരം ഇന്നും അവളെ നെറുകയിലുണ്ട്. ഇതിനേക്കാൾ എന്ത് എന്ത് ബലമാണ് ബന്ധമാണ് നിന്നെ വേണ്ടത്? പറടാ. താലിയും സിന്ദൂരവും എന്താടാ അത് പറയുമ്പോൾ ഇത്രയും പുച്ഛം? ഹോ, അത് ഞാൻ ഓർത്തില്ല. ഭഗവാന്റെ മുമ്പിൽ നിന്നാണെങ്കിലും എഗ്രിമെന്റ് ആയിരുന്നല്ലോ അല്ലേ എല്ലാം? ആ എഗ്രിമെന്റ് നീ എഴുതി ചേർത്തിട്ടുണ്ടോ? കാലാവധി കഴിയും വരെ നീ കൊടുക്കുന്ന ഏത് ശിക്ഷയും അവൾ സ്വീകരിക്കണമെന്ന്? അതിനുള്ള പണം കൂടി ചേർത്തിട്ടാണോ നീ കച്ചവടം ഉറപ്പിച്ചത്? ജിതിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഒരു ഉത്തരമില്ലാതെ യദു മൗനമായി നിന്നുപോയി. നീ ഇപ്പൊ പറഞ്ഞല്ലോ നമ്മളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്ന്, പിന്നെ എന്തിനാ അങ്ങനെ ഒരാളെ ഉപദ്രവിക്കേണ്ട കാര്യം? ഭക്ഷണത്തിൽ മുടി കണ്ടതിന്റെ പേരിൽ ഇന്ന് അവൾ മുഖത്തേക്ക് ആ ഭക്ഷണം എറിയുമ്പോൾ നിനക്ക് ഉറപ്പുണ്ടായിരുന്നോ അത് അവളുടെ മുടിയാണെന്ന്? അത് പാറൂട്ടിയുടെ മുടിയാണെന്ന് തെളിഞ്ഞ കുറച്ച് മുമ്പ് അവൾക്ക് കൊടുത്ത ശിക്ഷ നീ പാറൂട്ടി കൊടുക്കുവോ? ജിതിൻ, എന്താടാ അലറുന്നത്? അത് പറഞ്ഞപ്പോൾ നിനക്ക് പിടിച്ചില്ല അല്ലേ? കണ്ണിൽ കണ്ടതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ആരെയും വാക്കുകൾ കൊണ്ട് പ്രവൃത്തികൾ കൊണ്ടും ഇല്ലാതാകുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. എപ്പോഴും നീ പറയുന്നുണ്ടല്ലോ വൃത്തികെട്ടവളെന്ന്. അവൾ വൃത്തികെട്ട പെണ്ണെന്ന് തെളിയിക്കാൻ എന്തെങ്കിലും തെളിവുകൾ നിന്റെ കയ്യിലുണ്ടോ? ആദ്യം നീ നിന്റെ സ്വഭാവത്തിലേക്കൊന്ന് നോക്ക്. ഇപ്പോഴുള്ള നിന്റെ വാക്കും പ്രവൃത്തിയും വെച്ച് അളക്കുമ്പോൾ നിന്നെ പോലെ തരം താഴ്ന്നവൻ ഉണ്ടാവില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അമ്പാടി വീട്ടിലെ പാർവതിയമ്മയുടെ മകൻ എങ്ങനെ ഇത്ര തരം താഴാൻ പറ്റിയെന്ന് ഞാൻ ചിന്തിക്കുന്നത്.
അവൾ ചെയ്ത തെറ്റെന്താന്ന് നീയും അറിഞ്ഞതല്ലേ? കെട്ടുതാലിക്ക് വിലയിട്ടവൾ അവൾ കയറിപ്പറ്റിയത് പോരാ, പിന്നെയും പിന്നെയും അത് വെച്ച് വില പേശുന്നത് എന്താ? അതൊന്നും നിന്റെ കണ്ണിൽ മോശ സ്വഭാവമല്ലേ? നിന്റെ കയ്യിൽ നിന്ന് അവൾ നേരിട്ട് പണം വാങ്ങിയതിന്റെ തെളിവെനിക്ക് കിട്ടും വരെ ആ കാര്യത്തിൽ ഞാൻ അവളെ കുറ്റം പറയില്ല. പിന്നെ എപ്പോഴും നീ പറയുന്നുണ്ടല്ലോ കെട്ടുതാലിക്ക് വിലയിട്ടത് കൊണ്ടാണ് അവൾ വൃത്തികെട്ടവളായതെന്ന്, അവളെ നീ വിശ്വസിക്കുന്നതെന്ന്, ഇതുപോലെ അവൾ എല്ലാത്തിനും വിലയിടുമെന്ന്. അങ്ങനെയെങ്കിൽ അവളെ കഴുത്തേക്ക് കിടക്കുന്ന ആ പരിശുദ്ധമായ താലിക്ക് വില കൊടുത്ത് നിന്നെയും എനിക്ക് അങ്ങനെ വിശേഷിപ്പിച്ചൂടെ? ഇതുപോലെ പണം എറിഞ്ഞ് നീ എന്തെല്ലാം നേടിക്കാണെന്ന് എനിക്ക് പറഞ്ഞൂടെ? നീ പണം കൊടുത്തത് കൊണ്ടാണല്ലോ അവളിവിടെ എത്തിയത്. ഇതുപോലെ നീ എന്തിനെല്ലാം പണം കൊടുത്തിട്ടുണ്ട്? ജിതിൻ സ്റ്റോപ്പ്. ഇനി ഇവൾക്ക് വേണ്ടി എന്നോട് വാദിക്കാൻ വരുന്നാലുണ്ടല്ലോ. ഓ, വന്നാ നീ എന്നെ അങ്ങ് ഒലത്തും. നീ ചെയ്ത കാര്യം മറ്റു രീതിയിൽ ഞാൻ വളച്ചൊടിച്ച് പറഞ്ഞപ്പോൾ നിനക്ക് പൊള്ളുന്നുണ്ടല്ലേ? അതുപോലെ തന്നെ ഒരു മനുഷ്യ ജന്മമാണ് ആ പെണ്ണും. അവൾക്കൊണ്ട് ചെയ്യാത്ത തെറ്റിന്റെ പേര് കുത്തി നോവിക്കുമ്പോൾ പൊള്ളുന്നൊരു മനസ്സ്. അങ്ങനെയൊക്കെ നീ അതിനെ ദ്രോഹിച്ചിട്ടും ഒരക്ഷരം പോലും നിന്നോട് തിരിച്ചു പറയാതെ ഒരു പട്ടിയെ പോലെ എല്ലാം കെട്ട് നിൽക്കുന്നത് ആ പാവം പെണ്ണിന്റെ ഗതികേട് കൊണ്ടാണ്. ആ അവസരം മുതലെടുത്ത് നീ ഇനിയും അതിനെ ദ്രോഹിച്ച ദൈവം പോലും പൊറുക്കില്ല നിന്നോട്, ഓർത്തോ. നിനക്കവളെ വേണ്ടെങ്കിൽ എന്നോടൊരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുപോയിക്കോളാം അവളെ. അതല്ല, ഇനിയും അവളെ വേദനിപ്പിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നിന്റെ സമ്മതത്തിന് പോലും കാത്തു നിൽക്കാതെ പറയേണ്ടവരോടെല്ലാം പറഞ്ഞ് ഞാൻ കൊണ്ടുപോകും എൻ്റെ നന്ദൂസിനെ. പക്ഷെ അങ്ങനെ ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നീട് അവളിൽ ഒരു അവകാശം പറഞ്ഞ് അമ്പാടി വീട്ടിൽ യദുകൃഷ്ണൻ ജിതിൻ്റെ കൺമുമ്പിൽ വന്നേക്കരുത്. പറയുന്നത് നിന്റെ അനിയനും പഴയ കൂട്ടുകാരനുമായ ജിത്തുവല്ല, ജിതിനാണ്. നിനക്ക് മുമ്പിൽ യാതൊരു ബന്ധവുമില്ലാത്ത ജിതിൻ രാജ്. തുടരും. എന്തായിരിക്കും ജിതിൻ പറഞ്ഞതിൻ്റെ അർത്ഥം? ആർക്കാകും അവൾ സ്വന്തമാകുക? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് നമുക്ക് അടുത്ത ഭാഗത്തിനായി കാതോർത്തിരിക്കാം. അപ്പം ഇൻഷാല്ലാ വീണ്ടും കാണാം. Signing off. Thank you for watching. Bye bye.